പാകിസ്ഥാന്റെ ഭീകര പ്രവർത്തനങ്ങൾ രാജ്യാന്തര തലത്തിൽ തുറന്നുകാട്ടാൻ വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പ്രതിനിധി സംഘത്തിൽ കോൺഗ്രസ് എംപി ശശി തരൂരും. യുഎസ്, യുകെ പര്യടനം നടത്തുന്ന സംഘത്തെയാണ് ശശി തരൂർ നയിക്കുക. കേന്ദ്രമന്ത്രി കിരൺ റിജിജു കോൺഗ്രസ് അധ്യക്ഷനുമായി ഇക്കാര്യം ചർച്ച ചെയ്യും. പ്രതിനിധി സംഘത്തിൽ സിപിഎം എംപി ജോൺ ബ്രിട്ടാസും ഇ ടി മുഹമ്മദ് ബഷീറും വി മുരളീധരനുമുണ്ട്. പാകിസ്ഥാനെതിരായ നയതന്ത്ര നീക്കം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് സർവകക്ഷി സംഘത്തെ ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. ശശി തരൂരിന് പുറമെ ഇന്ത്യൻ മുന്നണിയിലെ വിവിധ പാർട്ടി നേതാക്കളും പ്രതിനിധി സംഘത്തിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 മുതൽ 6 എംപിമാർ അടങ്ങുന്ന സംഘത്തെയാണ് യുഎസ്, യുകെ, ദക്ഷിണാഫ്രിക്ക, ഖത്തർ, യുഎഇ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കാൻ അയക്കുക. മെയ് 22-ന് ശേഷമായിരിക്കും പര്യടനം തുടങ്ങുക. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആണ് സംഘത്തെ ഏകോപിപ്പിക്കുക. ഇതിനോടകം എംപിമാർക്ക് ക്ഷണക്കത്തും അയച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിനെ പറ്റിയും ഇന്ത്യയുടെ നിലപാടിനെ പറ്റിയും സംഘം വിദേശ പ്രതിനിധികളെ അറിയിക്കും. പാകിസ്ഥാൻ ഭീകരത വളർത്തുന്ന രാജ്യമാണ്. എന്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യക്ക് വേണ്ടി വന്നു? പഹൽഗാം ഭീകരാക്രമണമാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിന് വഴിയൊരുക്കിയത്. ഇത്തരം ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതിൽ തിരിച്ചടി തീർച്ചയായും ഉണ്ടാകും തുടങ്ങിയ കാര്യങ്ങളിലായിരിക്കും ഇന്ത്യൻ പ്രതിനിധി സംഘം ലോകരാഷ്ട്രങ്ങളെ ധരിപ്പിക്കുക. അടുത്ത ആഴ്ചയാണ് 30 അംഗ പ്രതിനിധികൾ വിവിധ സംഘങ്ങളായി പുറപ്പെടുക. ശശി തരൂരിനെ കൂടാതെ കോൺഗ്രസിൽ നിന്നും മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് തുടങ്ങിയ എംപിമാരും പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ബിജെപി നേതാക്കളും കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗവും സിപിഎം നേതാവുമായ ജോൺ ബ്രിട്ടാസ്, ഡിഎംകെ എംപി കെ കനിമൊഴി തുടങ്ങി തൃണമൂൽ, ജെഡിയു, ബിജെഡി, ശിവസേന എന്നിവയിൽ നിന്നുള്ള നേതാക്കളും പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാകുമെന്നാണ് പിടിഐ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് പാർട്ടി നിലപാടിന് വിരുദ്ധമായ അഭിപ്രായമായ പ്രകടനങ്ങൾ നടത്തിയതിന് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ദേശീയ നേതൃത്വം തരൂരിനെ താക്കീത് ചെയ്തതെന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ശശി തരൂരിനെ മോദി സർക്കാർ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിനെ തരൂർ നയിച്ചേക്കുമെന്നും വാർത്താ ഏജൻസിയായ പിടിഐ റിപ്പോർട്ട് ചെയ്തു. കോൺഗ്രസ് നേതൃത്വം തന്നെ താക്കീത് ചെയ്തുവെന്ന തരത്തിൽ വന്ന റിപ്പോർട്ടുകൾ ശശി തരൂർ കഴിഞ്ഞ ദിവസം നിഷേധിച്ചിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റേതെന്ന് കോൺഗ്രസ് വിശദീകരിച്ചു. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ സൈനിക നടപടിയിൽ ഐക്യദാർഢ്യത്തിന് ആഹ്വാനം ചെയ്തിട്ടും പ്രധാനമന്ത്രിയും ബിജെപിയും കോൺഗ്രസിനെ തുടർച്ചയായി അപകീർത്തിപ്പെടുത്തുകയാണെന്നും കോൺഗ്രസ് നേതാവ് ജയ്റാം രമേശ് ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൂടിക്കാഴ്ച നടത്തുന്നു എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു ജയ്റാം രമേശിന്റെ കുറ്റപ്പെടുത്തൽ.
ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് ചർച്ച ചെയ്ത് പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ഭീകരർക്കെതിരായ പ്രചാരണത്തിന് വിദേശത്തേക്ക് പ്രതിനിധി സംഘങ്ങളെ അയക്കാനുള്ള കേന്ദ്ര തീരുമാനത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്നാൽ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. ഇപ്പോൾ പെട്ടെന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർക്കെതിരായ പ്രചാരണത്തിന് പ്രധാനമന്ത്രി പ്രതിനിധി സംഘത്തെ വിദേശത്ത് അയക്കുകയാണ്. കോൺഗ്രസ് എപ്പോഴും ദേശീയ താൽപര്യത്തിൽ നിലപാട് സ്വീകരിച്ചു വരുന്നു. ബിജെപി ചെയ്യുന്നത് പോലെ ദേശീയ സുരക്ഷാ വിഷയങ്ങളെ ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കില്ല. അതിനാൽ തന്നെ കോൺഗ്രസ് പ്രതിനിധി സംഘങ്ങളുടെ ഭാഗമായിരിക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെ ആഗോളതലത്തിൽ തുറന്നു കാട്ടുന്നതിനായി അടുത്ത ആഴ്ച വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പ്രതിനിധി സംഘത്തിൽ കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെയും കേന്ദ്രം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയിലെ വിദേശകാര്യ പാർലമെന്ററി പാനലിന്റെ തലവൻ കൂടിയായ ശശി തരൂർ പ്രതിനിധി സംഘത്തെ നയിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടും ഉണ്ടായിരുന്നു.